നമസ്കാരം. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്ക പദ്ധതി ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കാർഗിൽ വിജയ് ദിവസ് ഇരുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ദ്രാസിലെ കാർഗിൽ യുദ്ധസ്മാരകത്തിൽ എത്തിയതായിരുന്നു അദ്ദേഹം. അവിടെ വെച്ചാണ് പ്രധാനമന്ത്രി ഔദ്യോഗികമായി പദ്ധതി ഉദ്ഘാടനം ചെയ്തത്. കേന്ദ്ര പ്രതിരോധ വകുപ്പ് മന്ത്രി രാജ്നാഥ് സിംഗും ചടങ്ങിന് സാക്ഷ്യം വഹിച്ചു. ഹിമാചൽ പ്രദേശിനെയും കേന്ദ്രഭരണ പ്രദേശമായ ലഡാക്കിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കമാണിത്. നാല് പോയിന്റ് ഒരു കിലോമീറ്റർ നീളമാണ് ഷിൻകുൻല തുരങ്കത്തിന്റേത്. നിമു, പാദും, ദർച്ച റോഡുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കത്തിന് അടിത്തട്ടിൽ നിന്നും പതിനയ്യായിരത്തി എണ്ണൂറ് അടി ഉയരത്തിലാണ് നിർമ്മിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി എൺപത്തൊന്ന് കോടി രൂപ ചെലവിൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് തുരങ്കം നിർമ്മിക്കുന്നത്. തുരങ്കത്തിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ തുരങ്കമായി ഇത് മാറും. ഓരോ അഞ്ഞൂറ് മീറ്ററിലും ക്രോസ് പാക്കേജുകളും തുരങ്കത്തിനുണ്ട്. ഇന്ത്യയിൽ നിർമ്മിക്കാൻ പോകുന്ന Shinkun La tunnel ട്യൂൺ ട്യൂബിലായിരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈന്യത്തിന്റെയും ആയുധങ്ങളുടെയും സുഗമമായ നീക്കത്തിനും ലഡാക്കിലെ സാമൂഹിക സാമ്പത്തിക വികസനത്തിനും തുരങ്കം സഹായകമാകും. കഴിഞ്ഞ മാർച്ചിൽ ലഡാക്കിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് കിലോമീറ്റർ ദൈർഘ്യമുള്ള പാദം ദാർച്ച റോഡിൽ ബി ആർ ഒ യാത്രാ സൗകര്യം ഏർപ്പെടുത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഷിൻകുൻല തുരങ്കത്തിന്റെ പുതിയ ഈ നിർമ്മാണം. രണ്ടു വർഷം കൊണ്ട് നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുമെന്നാണ് നിർമ്മാണ പ്രവർത്തകരുടെ വിലയിരുത്തൽ. ചൈനയിൽ സ്ഥിതി ചെയ്യുന്ന മില തുരങ്കമാണ് നിലവിൽ ലോകത്തിലെ ഏറ്റവും ഉയരത്തിലുള്ള തുരങ്കം. പതിനയ്യായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് മീറ്ററാണ് ഇതിന്റെ ഉയരം. ഇന്ത്യയിലെ ഷിൻകുൻല തുരങ്കം വരുന്നതോടെ ചൈനയുടെ ഈ റെക്കോർഡ് ഇന്ത്യ മറികടക്കും. എല്ലാ വർഷവും അഞ്ചു മാസത്തോളം മഞ്ഞു മൂടിക്കിടക്കും എന്നതാണ് ഷിൻകുൻ ചുരത്തിന്റെ പ്രത്യേകത. ആ സമയങ്ങളിൽ ഈ വഴി യാത്ര ചെയ്യാൻ കഴിയാറില്ല. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുമെന്നും എല്ലാ കാലാവസ്ഥയിലും യാത്ര ചെയ്യാൻ സാധിക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. നിലവിൽ പ്രതികൂല കാലാവസ്ഥയാണ് നിലനിൽക്കുന്നതെങ്കിലും ചൈനയുമായി അതിർത്തി പങ്കിടുന്ന വടക്കൻ മേഖലകളിൽ തുരങ്കങ്ങളുടെ നിർമ്മാണത്തിന് സർക്കാർ പ്രാധാന്യം നൽകി വരുന്നുണ്ട്. കിഴക്കൻ ലഡാക്ക് മുതൽ അരുണാചൽ പ്രദേശ് വരെ നീളുന്ന മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ലൈൻ ഓഫ് ആക്ച്വൽ കൺട്രോളിൽ ചൈനയുടെ പോലെയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞ നാല് വർഷത്തിനിടെ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്. റോഡുകൾ, പാലങ്ങൾ, സൈനിക ആവാസ കേന്ദ്രങ്ങൾ, ഹെലിപ്പാഡുകൾ തുടങ്ങിയ സൗകര്യങ്ങൾ ഈ പ്രദേശങ്ങളിൽ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും തുരങ്കത്തിന്റെ പുതിയ വാർത്തകൾ അറിയാൻ നമുക്ക് കാത്തിരിക്കാം. വാർത്തയുടെ നിറം തേടി തനിനിറം.